ഇക്കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വിജയം കൈവരിച്ച് എംപി ആയ ശേഷം ആദ്യമായി കൊച്ചിയിലെത്തിയ സുരേഷ് ഗോപിയെ സ്വീകരിക്കാൻ സിനിമാ ലോകത്തു നിന്നും എത്തിയിട്ടുണ്ടായിരുന്ന നടനും സുഹൃത്തുമായ ടിനി ടോം മാത്രമായിരുന്നു. എന്നാലിപ്പോൾ സുരേഷ് ഗോപിയെക്കുറിച്ച് ഒരു അഭിമുഖത്തിൽ ടിനി ടോം പറഞ്ഞിരുന്ന വാക്കുകളാണിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വളരെയധികം ശ്രദ്ധേയമായിരിക്കുന്നത്. സുരേഷ് ഗോപിയുടെയും തന്റെയും രാഷ്ട്രീയം വ്യത്യസ്തമാണെങ്കിലും മനുഷ്യത്വം ഒന്നു തന്നെയാണെന്നാണ് ടിനി ടോം പറഞ്ഞിരിക്കുന്നത്. നല്ല നടൻ, നല്ല നേതാവ് ഒക്കെ ഉണ്ടാവാം, എന്നാൽ നല്ല മനുഷ്യൻ അത് സുരേഷ് ഗോപി തന്നെയാണെന്നും അതുകൊണ്ട് തന്നെയാണ് കൂടെ നിന്നതും എന്നുമാണ് ടിനി ടോം പറയുന്നത്. എന്നാൽ ഇനിയും അദ്ദേഹത്തെ നമുക്ക് കിട്ടുമോ എന്നറിയില്ല. കാരണം ഇനി ഇന്ത്യ മൊത്തം നോക്കേണ്ടി വരും. ഇപ്പോൾ തൃശ്ശൂർ അല്ലെങ്കിൽ കേരളം മാത്രം നോക്കിയാൽ മതിയായിരുന്നു. എന്തായാലും നല്ല മനുഷ്യർ വരട്ടെ എന്നും ടിനി ടോം പറയുന്നുണ്ട്. 75,000-ത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടെയാണ് സുരേഷ് ഗോപി തൃശ്ശൂരിൽ നിന്നും വിജയിച്ച് എംപി ആയിരിക്കുന്നത്. ഇതിന് പ്രധാന കാരണം സുരേഷ് ഗോപിയുടെ മനുഷ്യത്വപരമായ ഇടപെടലുകൾ ഒന്ന് തന്നെയാണ് എന്ന് വേണം പറയാൻ. പറഞ്ഞ കാര്യം ചെയ്തിരിക്കും. അതും പഞ്ചായത്തിന്റെയോ ഗവൺമെന്റിന്റെയോ കാശെടുത്തിട്ടില്ല, സ്വന്തം കയ്യിൽ നിന്നും എടുത്തിട്ടാണ്. അതുകൊണ്ട് തന്നെ കേന്ദ്രത്തിൽ നിന്നുകൂടി ഇനി സഹായം വരുന്നതോടെ വരുന്ന 5 വർഷക്കാലങ്ങളിൽ തൃശ്ശൂരിൽ മാത്രമല്ല കേരളത്തിൽ മൊത്തം മാറ്റങ്ങൾ വരുമെന്നതിൽ സംശയമില്ലെന്നുമാണ് ടിനി ടോം പറയുന്നത്. എന്നാൽ സിനിമാ മേഖലയിൽ നിന്നും മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങി കുറച്ചു പേർ മാത്രമേ സുരേഷ് ഗോപിക്ക് ആശംസകൾ അറിയിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അതിന് കാരണം സിനിമാ മേഖലയിൽ നിന്നും സുരേഷ് ഗോപിക്ക് ആശംസകൾ അറിയിച്ച് പോസ്റ്റിടുന്നവർക്ക് സംഘിപ്പട്ടം കിട്ടുമോ എന്ന തരത്തിലുള്ള പേടി കൊണ്ടാണോ എന്ന ചോദ്യത്തിന് ടിനി ടോം പറയുന്നത് ഇങ്ങനെയാണ്. അത് തികച്ചും വ്യക്തിപരമാണ്. പണ്ട് തന്റെ പോസ്റ്റിന് സുരേഷ് ഗോപിയെ താങ്ങുന്നവൻ എന്നൊക്കെ പറഞ്ഞിരുന്നു. അതുകൊണ്ട് സിനിമയിൽ തനിക്കൊരു വർക്കോ ജീവിതത്തിൽ സന്തോഷത്തിന് കുറവോ ഒന്നും ഉണ്ടായിട്ടില്ല. നല്ലൊരു മനുഷ്യനെയാണല്ലോ സപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനൊരു സംഘിപ്പട്ടമൊന്നും ചാർത്തുമെന്ന് തോന്നുന്നില്ലെന്നും ഇഷ്ടമുള്ളവർ ഇടട്ടെ എന്നുമാണ് ടിനി ടോം പറയുന്നത്. സുരേഷ് ഗോപി എംപി ആവുന്നതിന് മുമ്പ് തന്നെ തന്റെ മാ എന്ന് പറയുന്ന മിമിക്രി ആർട്ടിസ്റ്റുകളുടെ സംഘടനകൾക്ക് 2 ലക്ഷം രൂപ വെച്ച് സ്ഥിരമായി തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അമ്മ എന്ന സംഘടനയിൽ 20 വർഷക്കാലത്തിന് ശേഷം കയറാനുള്ള കാരണം കൂടിയാണ് താൻ എന്നും ടിനി ടോം പറയുന്നുണ്ട്. ഇന്നസെന്റ് ചേട്ടന് ശേഷം വീണ്ടും ഒരു എംപിയെ കൂടി കിട്ടിയിരിക്കുകയാണ് സിനിമാ മേഖലയ്ക്ക്. ഇതേക്കുറിച്ച് ടിനി ടോം പറയുന്നത് ഇങ്ങനെയാണ്. ആയത് സന്തോഷത്തെക്കാളേറെ വിശ്വാസമാണ്. നല്ലൊരു മനുഷ്യൻ എന്റെ ദൈവം താങ്ങിയെടുക്കും എന്നുള്ള വിശ്വാസം. ആ വിശ്വാസമാണ് എനിക്ക് വീണ്ടും ഊട്ടിയുറപ്പിക്കുന്നത്. നന്മ മാത്രം ചെയ്താൽ മതി, നമുക്ക് ഉയർച്ച ഉണ്ടാവും എന്നത് തെളിവാണ് എന്നുമാണ് ടിനി ടോം പറയുന്നത്. എന്തൊക്കെ തന്നെയായാലും എംപി സുരേഷ് ഗോപിയെക്കുറിച്ചുള്ള ടിനി ടോമിന്റെ വാക്കുകളാണിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വളരെയധികം ശ്രദ്ധേയമായി കഴിഞ്ഞിരിക്കുന്നത്. കൂടുതൽ വാർത്താ വിശേഷങ്ങൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.